എൻ്റെ പേര് രതീഷ്, രാധാകൃഷ്ണൻ്റെ മകനാണ് മരിച്ചുപോയ. അച്ഛൻ മരിക്കാൻ സാഹചര്യം എന്ന് പറയുന്നത് ഈ കടുത്തുരുത്തി CI റെനീഷിൻ്റെ മർദ്ദനത്തിലൂടെയാണ്. എൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ ഗോൾഡ് എടുത്തു എന്ന് പറയുന്നു. കാരണം എൻ്റെ അച്ഛന് സ്വർണത്തിൻ്റെ പണി തന്നെയാണ്, സ്വർണ്ണപ്പണിയാണ്. ആരോ കൊണ്ടുവന്ന് വിറ്റ ഗോൾഡ് അച്ഛൻ അതിൽ നിന്ന് എന്തോ 6 ഗ്രാം എന്തോ എടുത്തു. അതിന് കൊണ്ടുപോയി സ്റ്റേഷനിൽ ഞാൻ തൊട്ടിപ്പുറം തന്നെ ഒരു മൊബൈൽ ഷോപ്പാണ്. എന്നോട് പോലും പറയാതെ തൊട്ടടുത്ത ലോക്കൽ സ്റ്റേഷനിലോ ഒന്നും അറിയിക്കാതെയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി പിറ്റേ ദിവസം രാവിലെ ഒരു വെളുപ്പിന് ഒരു 5 മണിയായപ്പോൾ എനിക്കൊരു കോള് വന്ന് എന്നെ പോലെ കടുത്തുരുത്തി സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, അച്ഛനെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞു. ഞാനപ്പം തന്നെ റെഡിയായി അവിടെ ചെന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് CI വന്നത്. CI വന്നതിന് ശേഷം പറഞ്ഞ് ഇന്ന പോലെ അച്ഛനെ, ഞാൻ പറഞ്ഞ് അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോഴത്തേക്ക് പറഞ്ഞ് ഇപ്പോൾ കാണിക്കത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വേറൊരു പോലീസുകാരനോട് ചോദിച്ചപ്പോൾ കാണിച്ചു. അപ്പോഴത്തേക്ക് മുഖമൊക്കെ മൊത്തം അടിച്ച് കലക്കി കാലൊക്കെ മുഖമൊക്കെ തല്ലിയിട്ട് മൊത്തം മൊത്തം എല്ലായിടത്തും പാടാണ്. കാല് വളഞ്ഞ് വളഞ്ഞ് നടന്നാ വന്ന് കാലിനിട്ടൊക്കെ ചവിട്ടി അതിൻ്റെയൊക്കെ ചെയ്ത് കൈ ഇങ്ങനെ വളഞ്ഞിരിപ്പുണ്ട്. അത് തിരിച്ചോടി ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്നെ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ എടാ ഇങ്ങനെ തല്ലി എനിക്കിട്ട് CI റെനീഷും വേറെ 2-3 പോലീസ് കൂടി നന്നായിട്ട് തല്ലിയിടാന്ന് പറഞ്ഞു. അതും കഴിഞ്ഞൊരു 3 മണിയായപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് കടയുടെ താക്കോലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. CI Renish തന്നെ ഈ വണ്ടിയെ ഫോളോ ചെയ്ത് വാന്ന് പറഞ്ഞ് ഞാൻ നേരെ പുറകെ ചെന്നു. കട തുറന്നു കൊടുത്തപ്പോഴത്തേക്ക് ആദ്യം 2 പോലീസുകാർ കയറി, പിന്നെ 2 പോലീസുകാർ പുറകെ കയറി വന്ന് ഉടനെ തന്നെ അച്ഛൻ്റെ കുത്തിന് കയറി പിടിച്ചിട്ട് കർണത്തിൻ്റെ തല്ലണ ഒച്ച കേട്ടാണ് ഞാൻ അകത്തോട്ട് ഓടിച്ചെല്ലുന്നത്. ഓടിച്ചെല്ലിയ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു കാലിന് ചവിട്ടി പിടിച്ചിട്ട് മറ്റേ കാലിന് തൊഴിച്ച് താഴെയിട്ട് മലന്നടിച്ച വീട് വീണ് അച്ഛയുടെ ബോധം നഷ്ടപ്പെടുകയും അവിടെ ഇരുന്ന കുപ്പി എങ്ങനെ ഇങ്ങനെ CA കൊണ്ടുവന്നാണോന്ന് എനിക്കറിയത്തില്ല. ഒരു പുതിയ കുപ്പിയിൽ വെള്ള മിനറൽ വാട്ടർ കുപ്പിയിലിരുന്നത് പൊട്ടിച്ച് ആ കുപ്പി വെള്ളം മുഖത്തേക്ക് തളിക്കുകയായിരുന്നു. തളിച്ച് ഞാൻ ചെന്ന് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ കയ്യും കാലും ഒക്കെ വലിഞ്ഞ് ഞരമ്പെല്ലാം വലിഞ്ഞ് മുറിഞ്ഞ് നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരും കൂടി പിടിച്ച് നേരെ പിന്നെ അവരുടെ ജീപ്പിലേക്ക് കയറ്റി. ഒഫീഷ്യൽ വാഹനത്തിൽ പിന്നെ കൊണ്ടുപോയത് ജീപ്പിലാണ്. കൊണ്ടുപോയി തൊട്ടടുത്ത V1 എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ചെന്നപ്പോഴേ അവർ പറഞ്ഞ് പൾസ് കുറവാണെന്ന് പറഞ്ഞ് നേരെ അവിടുന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടാനത്തേക്ക് ദൂരെ കൂടുതൽ കാരണം അതിന് തൊട്ടടുത്ത് തന്നെയുള്ള പ്രൊവിഡൻസ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെ കൊണ്ടുചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് മരിച്ചു. ഒരിക്കലും കാരണം സൈനൈഡ് അങ്ങനെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇരിക്കത്തില്ല. ഇത് പുതിയ മിനറൽ വാട്ടർ കുപ്പി ഇത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ പറഞ്ഞാൽ 2 വാരിയെല്ലൊടിഞ്ഞ് ഒരു വാരിയെല്ല് ലെൻസിലാണ് കയറിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് 6 മർദ്ദിച്ച പാടുകളുണ്ട്.
കോട്ടയം, സോറി, ആലപ്പുഴ മെഡിക്കൽ കോളേജ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പിന്നെ മധ്യമേഖല IG, പിന്നെ മുഖ്യമന്ത്രിക്ക്, പിന്നെ വേറെ ഉന്നത IPS ഉദ്യോഗസ്ഥർ മൂന്നാല് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. DIGക്ക്, കോട്ടയം DYSP എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ആലപ്പുഴ ഷൗക്കത്തലി സാറാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കേസ്. അടുത്ത് കഴിഞ്ഞപ്പോൾ CBI ഇതിപ്പോൾ ഇത് ഈ അന്വേഷണം എങ്ങനെയാണെന്ന് അറിയട്ടെ. നമുക്ക് അതിൻ്റെ ഒന്നും റിപ്പോർട്ടും ഒന്നും കിട്ടിയിട്ടില്ല. ഉണ്ടായിട്ടാണ് ഞങ്ങൾക്ക് പറയാൻ സാധിച്ചത്. അതെ, ഇയാളുടെ പേരിൽ മുന്നേ ഇതുപോലെ മൂന്ന് കൊലക്കേസിന് പ്രതിയായി ഉള്ളതാണ്, ഈ CI റെനീഷിൻ്റെ പേരിൽ. കാരണം വേറെ ഒരു തമിഴ്നാട്ടിലൊരാളെ കൊണ്ടുപോയി കിണറ്റിൽ ചവിട്ടിയിട്ട് കൊന്നു, അങ്ങനെയൊക്കെ കേസുകളുള്ളതാണ്.
പുള്ളി എവിടുത്തെ തന്നെ?
അത് വൈക്കംകാരനാണ്.
CI പിന്നെ നിങ്ങളെ വിളിക്കുകയോ സംസാരിക്കുകയോ?
ഇല്ല ഇല്ല, ഒന്നും സംസാരിച്ചിട്ടില്ല.
അപ്പൊ CI ആണ് അച്ഛനെ കൊലപ്പെടുത്തിയത്?
അതെ, CI റെനീഷാണ് അച്ഛനെ കൊലപ്പെടുത്തിയത്.